രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടിയായ BJP electoral ഫണ്ടിലൂടെ നേടിയ ശതകോടികളുമായി പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കയ്യിൽ നയാ പൈസയില്ലാതെ cpi സ്ഥാനാർത്ഥികൾ. ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ cpi സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും VS സുനിൽകുമാറുമാണ് പ്രചാരണത്തിന് പണമില്ലാതെ തങ്ങൾ പ്രതിസന്ധിയിലായെന്ന് അറിയിച്ചിരിക്കുന്നത്. പ്രതിസന്ധി തരണം ചെയ്യാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനൊപ്പം CPIക്കും കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വാട്സപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയാണ് പന്ന്യൻ രവീന്ദ്രന്റെ പണപ്പിരിവ്. തിരുവനന്തപുരം ഗ്രാമീൺ ബാങ്കിലെ തന്റെ അക്കൗണ്ട് നമ്പർ നൽകിയാണ് പന്ന്യൻ സഹായത്തിനായി പണം അഭ്യർത്ഥിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു നൽകി പണം പിരിക്കാനാണ് pannyanraveendran ഉദ്ദേശിച്ചതെങ്കിലും സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്ത് ഏറ്റെടുത്തതോടെ അഭ്യർത്ഥന നാടെങ്ങുമെത്തി. ഇലക്ട്രൽ ബോണ്ടിന്റെ ധാരാളം വാർത്തകൾ വരുന്നതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലെല്ലാം നല്ല പണമുണ്ടെന്നാണ് ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് വലിയ സമ്പത്തൊന്നുമില്ല. പണം കണ്ടെത്താൻ മറ്റ് മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് അക്കൗണ്ട് നമ്പർ നൽകി പണം പിരിക്കാൻ തീരുമാനിച്ചത്. പ്രചാരണത്തിന് വാഹനമോടാനും വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാനും പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കാനുമൊക്കെ ഇനിയുമേറെ പണം വേണം. ഇതിനിടെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾ അയച്ച കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്നും pannyanraveendran പ്രതികരിച്ചു. മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള സാമ്പത്തിക വെല്ലുവിളിയാണ് തെരഞ്ഞെടുപ്പിൽ നേരിടുന്നതെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി VS Sunilkumar പറഞ്ഞു. പ്രചാരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് സംബന്ധിച്ച് ആശങ്കയുണ്ട്. ക്രൗഡ് ഫണ്ടിങ്ങിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് ബൂത്തുകളിൽ നിന്ന് തന്നെ പണം കണ്ടെത്താനാണ് തീരുമാനം. സാമ്പത്തികമായി BJPയെ തോൽപ്പിക്കാൻ cpi കൊണ്ട് സാധിക്കില്ല. ജനകീയ പോരാട്ടത്തിനിറങ്ങാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് BJP സാമ്പത്തികമായി തകർക്കാൻ നോക്കുന്നതെന്നും VS Sunilkumar പറഞ്ഞു.